ഹായ്, നമ്മുടെ ഇന്നത്തെ ജോബ് വേക്കൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിന് മുമ്പെല്ലാം നമ്മൾ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കൊടുത്തിരിക്കുന്ന നമ്പറുകൾ വിളിച്ച് അന്വേഷിച്ച് കാര്യമായിട്ടുള്ള കാര്യങ്ങൾ എല്ലാം തിരക്കി, സാലറി, അക്കോമഡേഷനും എല്ലാം തിരക്കിയതിന് ശേഷം നിങ്ങൾക്ക് അനുയോജ്യമായതാണെങ്കിൽ മാത്രം നിങ്ങൾ ജോയിൻ ചെയ്യുക. യാതൊരു ഫീസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലാത്തതാണ്. ആരെങ്കിലും ചോദിക്കുവാണെങ്കിൽ നിങ്ങൾ ആ വേക്കൻസി വിട്ടുകളയുക. ഓക്കെ, നിങ്ങൾ ആ ജോലിയിൽ പ്രവേശിക്കാതെ അടുത്ത ജോബിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. ഓക്കെ, അപ്പം ഇന്നത്തെ വേക്കൻസി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഹോം നേഴ്സിനാണ് വേക്കൻസി ആവശ്യമുള്ളത്. മാവേലിക്കരയിലാണ്. ഓക്കെ, താമസിച്ച് ശുശ്രൂഷ ചെയ്യാൻ പറ്റുന്ന ഒരു നേഴ്സിനെയാണ് ആവശ്യം. റിട്ടയർഡ് ചെയ്തവർക്ക് മുൻഗണന അവർ പറയുന്നുണ്ട്. അവരെ കോൺടാക്റ്റ് ചെയ്യേണ്ട number nine four four six double two triple zero seven. ഒന്നുകൂടെ പറയാം, nine four four six double two triple zero seven. അപ്പോൾ റിട്ടയർഡ് ചെയ്ത നേഴ്സുമാരോ അല്ലെങ്കിൽ അല്ലാതെ ഹോം നേഴ്സായിട്ടുള്ളവരോ ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിച്ച് കോൺടാക്റ്റ് ചെയ്ത് എന്താണ് അവരുടെ കാര്യങ്ങളെല്ലാം തിരക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഡ്യൂട്ടിയിൽ ജോയിൻ ചെയ്യുക. ഓക്കെ, അടുത്ത നമ്മുടെ വേക്കൻസി വരുന്നത് ഫോർ വീലർ ഡ്രൈവറാണ് വേക്കൻസി വന്നത്. എറണാകുളം വടക്കൻ പറവൂരിൽ പ്രവർത്തിക്കുന്ന കമ്പനിയിലേക്ക് സ്ഥിരമായി ആവശ്യമുണ്ട്. ഒരു ഫോർ ഫോർ ലിവർ ഡ്രൈവറാണ്, ഫോർ വീലർ ഡ്രൈവറാണ്. ഓക്കെ, താമസ സൗകര്യം ലഭ്യമാണ്. ഓക്കെ, അപ്പം അവരെ കോണ്ടാക്റ്റ് ചെയ്യുക. അടുത്ത വേക്കൻസി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലിരുന്ന് വരുമാനം ഉണ്ടാക്കുന്ന ഒരു വേക്കൻ്റാണ്. അത് നിങ്ങൾ അന്വേഷിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ ഓക്കെ കൊടുത്താൽ മതി. മൊബൈൽ കമ്പ്യൂട്ടർ വർക്കുകളാണ്. മുൻപരിചയം ആവശ്യമില്ല. ഓക്കെ, മുൻപരിചയമുള്ളവർക്കും മുൻപരിചയം ഇല്ലാത്തവർക്കും അപേക്ഷിക്കാവുന്നതാണ്. അവരെ കോൺടാക്റ്റ് ചെയ്യേണ്ട number double nine four seven seven five five nine five three five. Okay, ഒന്നുകൂടെ പറയാം, double nine four seven seven five nine five three five. Okay, അപ്പോൾ മൊബൈൽ മൊബൈൽ വർക്കുകൾ അറിയാവുന്ന ആൾക്കാരെയാണ്, ബോയ്സിനെയാണ് ആവശ്യം. അപ്പോൾ നിങ്ങൾ ഈ നമ്പറിൽ വിളിച്ച് കോൺടാക്റ്റ് ചെയ്തിട്ട് വീട്ടിലിരുന്നിട്ട് വീട്ടിലിരുന്ന് ജോലി ചെയ്യാവുന്നതുകൊണ്ട് ഷോപ്പിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാ സൂട്ടബിൾ എന്ന് വെച്ചാൽ നിങ്ങൾ ചോദിച്ച അനുസരിച്ച് നിങ്ങൾ ജോയിൻ ചെയ്യുക. ഓക്കെ, അടുത്ത നമ്മൾ പത്തനംതിട്ടയിൽ ഒരു സാലൂണിലേക്ക്, ഒരു ബാർബർ ഷോപ്പിങ്ങിലേക്കാണ്, ബാർബർ ഷോപ്പിലേക്കാണ് സലൂൺ പത്തനംതിട്ടയിലാണ്, വെണ്ണിക്കുളത്താണ്. ഓക്കെ, പുതിയ ജീവനക്കാരെയാണ് ആവശ്യമുള്ളത്. മാനേജറും ഹെയർ സ്റ്റൈല് അറിയാവുന്ന രണ്ട് വേക്കൻ്റാണുള്ളത്.
പ്ലസ് ഒരു വേക്കൻ്റ് ഉണ്ട് ബ്യൂട്ടീഷ്യൻ. ഈ മൂന്ന് വേക്കൻ്റാണുള്ളത്. Manager, hair style, beautician. പത്തനംതിട്ടയിലുള്ള ഒരു പുതിയൊരു ഹെയർ സ്റ്റൈല് സാലൂണിലേക്കാണ്. ഓക്കെ, അവരെ കോൺടാക്റ്റ് ചെയ്യേണ്ട number seven nine zero seven double zero double nine two nine, seven nine zero seven double zero double nine two nine. ഈ നമ്പറിൽ വിളിച്ചിട്ട് നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ, അടുത്ത വേക്കൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയതായി പ്രവർത്തിക്കുന്ന ബേക്കറിയിലേക്ക്, ഓക്കെ, ബേക്കറിയിലേക്കും ട്രാവലറിലേക്കും ലേഡീസ് മെൻ ഹോസ്റ്റലിനെ ആവശ്യമുണ്ട്. ഓക്കെ, അപ്പം നമ്മൾ ബേക്കറിയിലേക്കും ട്രാവൽസിലേക്കും ലേഡീസ് മെന്ന് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ബേക്കറിയുണ്ട്, ട്രാവൽസും ഉണ്ട്. ഓക്കെ, ഇത് രണ്ടിലേക്കും ലേഡീസിനെ മെൻ ബോയ്സ് സ്റ്റാഫിനെയും ആവശ്യമുണ്ട്. ഭക്ഷണവും താമസവും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ അവരെ കോൺടാക്റ്റ് ചെയ്യേണ്ടത് എൺപത്തേഴ് അമ്പത്തിനാല് ഇരുപത്തിരണ്ട് അമ്പത്തിരണ്ട് അറുപത്തി മൂന്ന്. ഒന്നുകൂടെ പറയാം, eight seven five four double two five two six three. Okay, ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. കൂടുതലായിട്ടുള്ള വിവരങ്ങൾ അന്വേഷിച്ച് ക്ലിയർ ആയതിനു ശേഷം നിങ്ങൾ നോക്കുക ജോലി. ഓക്കെ, അപ്പം ഇതിൽ തന്നിരിക്കുന്ന നമ്പറുകൾ, കാര്യങ്ങൾ, വേക്കൻസികളെല്ലാം നിങ്ങൾ കൃത്യമായി വിളിച്ച് അന്വേഷിച്ച് നിങ്ങൾക്ക് അനുയോജ്യമായത് മാത്രം ഉള്ളത് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കുക. ക്യാഷോ കാര്യങ്ങളോ ഒന്നും ഡീൽ ചെയ്യേണ്ട കാര്യമില്ല. അങ്ങനെയുള്ളതുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ വിട്ട് കളയുക. എന്നിട്ട് അടുത്ത ജോബിന് അപ്ലൈ ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോയിലേക്ക് കാണാം. Okay, bye bye.